പുള്ളി മാരീഡാണ്. പക്ഷെ പുള്ളിയുടെ ലൈഫിൽ നേരത്തെ ഒരു പ്രണയം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പെൺകുട്ടിയെടുത്ത് പറഞ്ഞു, പക്ഷെ ആ പെൺകുട്ടി കല്യാണത്തിന് തയ്യാറല്ല, ഭയങ്കര പൈസക്കാരിയായുള്ള ഒരു സ്ത്രീയാണ്.
ഉം.
അപ്പോൾ പുള്ളി വേറെ കല്യാണം കഴിച്ചു. അതിനുശേഷം ഇപ്പം വീണ്ടും ആ സ്ത്രീ ഇയാളുമായിട്ട് കണക്ഷനുണ്ട്.
ഉം.
പക്ഷെ ഇവർ തമ്മിൽ പ്രണയമൊന്നുമില്ല. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവരെ കാണുമ്പോഴെല്ലാം ഇയാൾ ഓരോ നമ്പർ കാണുകയാണ്.
ഉം.
അപ്പോൾ ഇയാൾക്കൊരു ഡൗട്ട്, ഇതെന്താ സംഭവം, ഇവരെ കാണുമ്പോൾ മാത്രമേ ഈ നമ്പേഴ്സ് കാണുന്നു, അല്ലെങ്കിൽ എന്തോ ഒരു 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 പുൾ ഫീല് പുള്ളിക്കുണ്ട്.
ഉം. ഉം. ഫീൽ ചെയ്യുന്നു. ഉം.
അപ്പോൾ പുള്ളി ഇതിൻ്റെ അന്വേഷണം നടക്കാൻ തുടങ്ങി, എന്താണ് ഞാനും ഈ സ്ത്രീയും തമ്മിലുള്ള ബന്ധം. ഈ നമ്പേഴ്സിന് കുറേ മീനിങ്സ് ഉണ്ടാവും.
ഓക്കെ.
ഇപ്പോൾ ഞാൻ കാണുന്ന 69 എന്ന് പറയുന്ന നമ്പർ ഞാൻ സ്ഥിരം കാണുന്ന നമ്പറാണ്.
ഉം. അയ്യോ. ഒരു ആത്മാവ് രണ്ട് പേരായിട്ട് ജനിക്കുന്നത്, അതിന്റെ കാരണം എന്താണ്?
ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ ഇരട്ട നാളങ്ങൾ സ്പിരിച്വാലിറ്റിയിൽ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കാണ്. ഒരാത്മാവ് രണ്ടായി പകുത്തിട്ട് ഈ രണ്ട് ഭാഗങ്ങൾ ഭൂമിയിൽ ജന്മമെടുക്കുന്നു. ഈ രണ്ട് ഭാഗങ്ങൾ ഒന്നാവുന്നത് വരെയുള്ളൊരു യാത്ര, ഇവർ തമ്മിൽ കണ്ടുമുട്ടുന്നത് വരെയുള്ളൊരു യാത്ര, ഇവരുടെ ഒരു ഒരുമിക്കൽ, അതാണ് ട്വിൻ ഫ്ലെയിം കണക്ഷൻ എന്നതിൽ എത്തി നിൽക്കുന്നത്. അപ്പോൾ സ്പിരിച്വാലിറ്റിയിൽ കൂടുതൽ അറിയുന്നവർ, അല്ലെങ്കിൽ നമ്മളുടെ ഗുരുക്കന്മാർ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ സോ കോൾഡ് നമ്മളുടെ മോട്ടിവേറ്റേഴ്സ്, അവരൊക്കെ പറയുന്നത് ഇത് സ്പിരിച്വാലിറ്റി ആയിട്ട് ബന്ധമൊന്നുമില്ല. പക്ഷേ ട്വിൻ ഫ്ലെയിം കണക്ഷൻ്റെ ശരിക്കും അർത്ഥം വരുന്നത് അത് നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യമാണെന്നാണ്. ഈ ഇരട്ടനാളം, എൻ്റെ ട്വിൻ ഫ്ലെയിമിനെ ഞാൻ കണ്ടെത്തുന്നു എന്ന് പറയുമ്പോൾ അത് എനിക്ക് മാത്രം മനസ്സിലാവുന്ന അല്ലെങ്കിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതൊരു ഗുരുക്കന്മാർക്കോ അല്ലെങ്കിൽ സ്പിരിച്വൽ ലീഡേഴ്സിനോ ഒന്നും നമുക്ക് പറഞ്ഞു തരാൻ പറ്റിയ കാര്യമല്ല.
പക്ഷെ അവിടെ ഈ ഒരു സാധനം പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആശ്ചര്യമോ എക്സൈറ്റിങ്ങോ പേടിയോ തോന്നുന്നൊരു കാര്യമാണ്. അതായത് ഒരു ആത്മാവിൻ്റെ രണ്ട് പാർട്ടാവുന്നു, ആ രണ്ട് പാർട്ട് ഒന്നിക്കുന്ന ഒരു ജീവിതം. നമ്മുടെ ഈ പറയുന്ന സൊസൈറ്റിയിലും ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്.
ഉണ്ട്,
ഉണ്ടെങ്കിൽ അവർക്ക് എന്താണ് ഈ ഒരു യുണൈറ്റ് ആകുമ്പോൾ ഉണ്ടാകുന്ന കാര്യം എന്താണ്? അവർ തമ്മിൽ ഒന്നിക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് നടക്കുന്നത്?
അത് ശരിക്കും പറഞ്ഞാൽ ഒരു സ്പിരിച്വൽ യൂണിയനാണ്.
ഉം.
അതായത് ഇപ്പോൾ ഒരു മനുഷ്യൻ ജന്മം എടുക്കുമ്പോൾ, ഞാൻ പറഞ്ഞ നമ്മളിപ്പം സയൻസൊക്കെ മാറ്റി നിർത്തിയാണ് നമ്മൾ
മാറ്റി നിർത്തിയാണ്.
ഉം.
സംസാരിക്കുന്നത്, സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ടോക്കാണ്. എന്താണ് നമ്മൾ ജന്മം എടുക്കുമ്പോൾ നമ്മുടെ ലക്ഷ്യം? ഇപ്പോൾ നമ്മൾ ഇപ്പം ഹൈന്ദവ മിത്തോളജി അനുസരിച്ച് നമ്മൾ പറയും മോക്ഷമാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയും, അല്ലേ?
ഉം. ലക്ഷ്യം.
മോക്ഷത്തിലേക്കാണ് നമ്മൾ, അതിനുവേണ്ടി നമ്മൾ ഒരുപാട് ജന്മങ്ങളെടുക്കും. ഈ ജന്മങ്ങളോടൊക്കെ നമ്മൾ കഷ്ടതകളും ഒക്കെ അനുഭവിച്ചിട്ട് ഈ കഷ്ടതകൾ എന്തിനാണ് ആത്മാവ് അനുഭവിക്കുന്നത്? നമ്മുടെ ആത്മാവിൻ്റെ ഒരു യാത്രയാണത്. നമ്മളാ ഒരു ഫുൾഫിൽമെൻറ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, മോക്ഷത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ജന്മങ്ങൾ, ഒരുപാട് ജന്മങ്ങൾ എടുത്തിട്ട് നമ്മൾ ഒടുവിൽ ഈ ഒരു ഫുൾഫിൽമെൻറ്റ് എത്തി, മോക്ഷമെത്തി. ഒരു ആത്മാവ് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാന്ന് പറയുമ്പം എന്തായിരിക്കും അവസ്ഥ?
അവർക്ക് ഒരുമിച്ച് കൂടിയാലേ പറ്റുള്ളൂ.
കൂടിയാലേ പറ്റുള്ളൂ. അതായത് ഒരാളിങ്ങനെ നിൽക്കുന്നു, മറ്റേ മിററാണ്. നമ്മളൊരു കണ്ണാടിയിൽ നമ്മളെങ്ങനെയാണ് കാണുന്നത്, ആ ഒരു കാഴ്ച തന്നെയായിരിക്കും ഈ രണ്ടാൾക്കാരും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ്. കാരണം അതിങ്ങനെ നമ്മളിങ്ങനെ കൊരുത്ത് വലിച്ചുകൊണ്ടേയിരിക്കും മറ്റേ ആള്.
എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുക? അതായത് ഇപ്പം ലോകത്ത് ജനിക്കുന്ന എല്ലാവരും ട്വിൻ ഫ്ലെയിം ആകുന്നില്ലല്ലോ.
അല്ല,
അല്ല അല്ല,
ഒരു ആത്മാവ് രണ്ട് പേരായിട്ട് ജനിക്കുന്നത്, അതിന്റെ കാരണം എന്താണ്?
ഇതിലെല്ലാം തന്നെ പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് അല്ലേ വരുന്നത്?
പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഉണ്ട്.
പഴയ അല്ലേ, നമുക്ക് അവിടുന്ന് എന്തൊക്കെയോ കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നു, അതിന്റെ ബാക്കി ഈ ജന്മത്ത് വന്നിട്ട് ചെയ്യാനുള്ള എന്തോ ആണ്. പിന്നെ ഈ ട്വിൻ ഫ്ലെയിം കണക്ഷനിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് ആണ് കൂടുതൽ വരിക. അതായത് നമ്മൾ ഈ രണ്ട് പേര് ഭയങ്കര സ്നേഹത്തിലായിരിക്കും, പിന്നെ ഒന്ന് പിരിയും, പിന്നെ സ്നേഹത്തിലായിരിക്കും, ഈ ഒരു കണക്ഷൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഇവരുടെ ഇടയിൽ ഭയങ്കര പെയിൻ അങ്ങോട്ടേക്ക് യൂണിവേഴ്സ് പ്രകൃതി കൊടുക്കുന്ന പറയുക, പരസ്പരം മിസ് ചെയ്യുക അല്ലെങ്കിൽ തല്ലുപിടിക്കുക, ഒരുപാട് പ്രശ്നങ്ങൾ ഈ രണ്ട് പേർക്ക് ഇടയിൽ ഉണ്ടാവും. പക്ഷേ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിൻ്റെ ഇടയിലായിരിക്കും ഇവരുടെ രണ്ടുപേരുടെയും ഇൻഡിവിജ്വൽ ഡെവലപ്മെൻറ്റ്, അതായത് ഇന്നലെ വരെ ഇല്ലാതിരുന്ന കഴിവുകളൊക്കെ പുറത്തേക്ക് വരികയാണ്.
അതിപ്പം അതായത് നമ്മൾ ഈ പറയുന്ന അടി കൂടുകയും എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ ഡിവോഴ്സ്ഡ് ആകാനല്ല സെപ്പറേറ്റഡ് ആകാനോ പറ്റില്ല എത്ര ശ്രമിച്ചാലും.
നമ്മളുടെ ഡെവലപ്മെൻ്റ് ആണ്. പറ്റില്ല, ഇല്ല,
പക്ഷേ ഈ അടി കൂടുന്ന സമയത്താണ് ഈ രണ്ടു പേർക്കും ഗ്രോത്ത് ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്.
ആ പെയിൻ അത്രയായിരിക്കും.
അതെങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ എപ്പോഴാണ് നമ്മൾ വളരുന്നത്? നമുക്ക് അനുഭവങ്ങൾ വരുമ്പോഴാണ്
അതെ,
വളരെ ഡെവലപ്പ് ചെയ്യുക.
നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. ഒരു ട്വിൻ ഫ്ലെയിം റിലേഷൻഷിപ്പിൽ ഈ പറയുന്ന പോലെ സെപ്പറേഷൻ വരുന്നതിൻ്റെ ഒരു അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നമ്മളെ തന്നെ കണ്ടെത്താനുള്ള ഒരു വഴിയാണ് ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നത്.
അതെ,
അതായത് നമ്മൾ നമ്മളെ തന്നെ കാണുകയല്ലേ, അപ്പോൾ നമുക്ക് നമ്മളെ എങ്ങനെയെങ്കിലും ഒന്ന് ഗ്രോ ചെയ്യിപ്പിക്കണം. അതായത് സത്യത്തിൽ ഒരു സ്പിരിച്വൽ ഗ്രോത്ത് ആണ് ഉദ്ദേശിക്കുന്നത്. ഇവർ തമ്മിലുള്ള ഒന്നാവൽ എന്ന് പറയുന്നത് ഏറ്റവും ഫൈനലി ആ ഒരു സ്പിരിച്വൽ എൻലൈറ്റ്മെൻറ്റിൻ്റെ ഒരു ഗ്രോത്തിൻ്റെ ഭാഗമായിട്ടാണ്.
ഇത് സയന്റിഫിക്കലി പ്രൂവ് ചെയ്യാത്തോളം കാലം മജോറിറ്റി ഓഫ് ആൾക്കാർ ഇപ്പം A square plus B square equal to എന്ന് പറഞ്ഞ ഒരു ഫോർമുല ഉണ്ടാക്കി ഒരു പത്രത്തിൽ അച്ചടിച്ച് വന്നാലോ അല്ലെങ്കിൽ ഒരു അതിപ്രസിദ്ധരായ ഒരു ഡോക്ടറേറ്റുള്ള ഒരാൾ വന്നതിനെക്കുറിച്ച് പ്രസംഗിക്കുകയോ ചെയ്യാതെ ഇത് വിശ്വസിക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല,
അപ്പം ഇങ്ങനെ ഒരു ആൾക്കാർ
നമ്മൾ ഒരു കാര്യം മാത്രം വിശ്വസിച്ചാൽ മതി. എന്താ നമ്മുടെ ബേസിക് നീഡ്?
സമാധാനം,
സമാധാനമാണോ?
അതെ.
ആണോ? That's all. സമാധാനമാണ് സ്പിരിച്വാലിറ്റി. അല്ലാതെ വേറെ ദൈവത്തിനെ നമ്മൾ കണ്ടെത്തുക, നമ്മൾ കൃഷ്ണനെ കണ്ടെത്തുക, ശിവനെ കണ്ടെത്തുക, അല്ലാഹുവിനെ കണ്ടെത്തുക, ഇതൊന്നല്ല. അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നൊരു വലിയൊരു തത്വം ഉണ്ടല്ലോ, നമ്മൾ തന്നെയാണ് ദൈവം എന്ന് പറയുന്നൊരു സാധനമുണ്ട്.
ദൈവം.
ജൂബി ചോദിച്ചില്ലേ ഇപ്പൊ സയൻസുമായിട്ട് പാറു പറഞ്ഞ പോലെ സയൻസുമായിട്ട് ഒരു ബന്ധവും ഈ കാര്യത്തിലില്ല. ഇപ്പോൾ ഈ ഡിവൈൻ മാസ്കുലിൻ ഡിവൈൻ ഫെമിനിൻ എന്നാ പറയാ, ഇതിലെ ആണും പെണ്ണും, അതായത് പെണ്ണിനെ ഡിവൈൻ ഫെമിനിൻ എന്ന് പറയും, മാസ്കുലിൻ രണ്ടും. അപ്പൊ ഇവര് രണ്ടുപേരും തമ്മിലുള്ളൊരു ജേണിയാണ് ഈ ട്വിൻ ഫ്ലെയിം ജേണി എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ നമ്മൾക്ക് പലർക്കും ഇപ്പോൾ ഒരു പ്രണയത്തിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റൊരാളായിട്ടൊരു ആത്മബന്ധം ഉണ്ടാവുകയാണെങ്കിലും നമ്മൾ കൺഫ്യൂസ്ഡ് ആവും, ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണി തന്നെയാണോ എന്ന് കൺഫ്യൂസ്ഡ് ആവും. അപ്പോൾ ഇതിൽ പ്രവർത്തിക്കുന്നത് യൂണിവേഴ്സാണ്, പ്രകൃതിയാണ്. പ്രകൃതി നമ്മളെ കാണിച്ചു തരുന്ന കുറേ സിമ്പിൾസും സിംറ്റംസും ഉണ്ട്. അതായത് ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ള ഒരാണും പെണ്ണും, അതായത് ഡിവൈൻ മാസ്കുലിൻ അല്ലെങ്കിൽ ഡിവൈൻ ഫെമിനിൻ, ഇതിൽ ഒരാൾക്കായിരിക്കും തോന്നുന്നു അല്ലേ സ്പിരിച്വൽ അവേക്കനിങ് പെട്ടെന്നുണ്ടാവാം, മറ്റേ ആളൊരു ഈഗോയിസ്റ്റ് ആയിട്ട് സ്ത്രീകൾക്കായിരിക്കും പെട്ടെന്ന്.
അത് സ്ത്രീകൾക്ക് കുറേ കൂടി പെട്ടെന്ന് സ്പിരിച്വൽ അവേക്കണിങ് ഉണ്ടാവും.
അതെ, മറ്റേ ആൾ ഈഗോ പിടിച്ച് ഇങ്ങനെ നടക്കായിരിക്കും.
ഉം.
അതായത് നമ്മൾ ഇയാളുടെ പിന്നാലെ ഈ ചേസറാണ്, എന്നെ സ്നേഹിക്കൂ എന്നെ വിളിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഒരാൾ ഓടും പുറകെ.
അതായത് അതായത് ഒരാള് ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് റിയാലിറ്റിയിൽ ജീവിക്കാൻ ശ്രമിക്കുന്നു, മറ്റേ ആള് സ്നേഹത്തിന് വേണ്ടി എന്നെ വിളിക്കും, ഈ
ആ ജീവിക്കാൻ ശ്രമിക്കുന്നു. അത്
പക്ഷെ അങ്ങനെ സ്നേഹത്തിന് വേണ്ടി
കോൾ ഇങ്ങനെ.
സ്നേഹത്തിന്
നടന്നാലും അത് ഈ പറയുന്ന പോലെ ഒരു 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 നഷ്ടത്തിലൊക്കെ എത്തുള്ളൂ. അപ്പം
ഉം, ഉം,
എത്തുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചേസ്
ചേസ് ചെയ്യരുതല്ലേ? ചെയ്യരുത്, അതാണ്
ഉം, ഉം,
ചെയ്യരുത്. നമ്മൾ ഒരിക്കലും നമ്മുടെ പാർട്ട്ണറിനെ നമ്മൾ ചേസ് ചെയ്യരുത്.
ഉം,
ചേസ് ചെയ്യരുത്.
ചേസർ എന്നാണ് വിളിക്കുന്നത്, പക്ഷെ എങ്കിൽ
അതെ,
ഉം, ഉം, ഉം,
പോലും നമ്മൾ ചേസ് ചെയ്യല്ല ചെയ്യുന്നത്. നമ്മൾ സ്വയം നമ്മുടെ ഗ്രോത്തിൽ വിശ്വസിക്കുക.
ഉം,
വിശ്വസിക്കുക.
നമ്മൾ സ്വയം ഇപ്പം നമ്മൾ ബഹുമാനം, ഒരു സ്ത്രീയും പുരുഷനും നിൽക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ബഹുമാനിക്കുക എന്ന് പറയും.
ഉം,
ഇപ്പം പലരും പറയും എനിക്ക് എൻ്റെ ഭർത്താവിൽ നിന്ന് ബഹുമാനം കിട്ടുന്നില്ല. അത് എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ നമുക്ക് നമ്മളോട് ബഹുമാനം ഇല്ലാത്തത് കൊണ്ട്. ആദ്യം നമ്മൾ സ്നേഹിക്കേണ്ടതും, ഞാൻ സ്ത്രീകളുടെ കാര്യം ആരുടെ കാര്യമാണെങ്കിലും നമ്മൾ ആദ്യം സ്നേഹിക്കേണ്ടത് നമ്മളെ തന്നെയാണ്. ബഹുമാനം നമുക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുന്നതെല്ലാം ഭയങ്കര ഒരു ഹൈ മൂഡായിരിക്കും, ഹൈ വൈബായിരിക്കും. ആ ഒരു മൂഡ്, ആ ഒരു ഓറ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ വേറെ ആൾക്ക് നമ്മളെ ബഹുമാനിക്കാൻ തോന്നുള്ളൂ. അപ്പം അങ്ങനെ ഒരു ബഹുമാനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരാളെ ചേസ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല, അയാൾ നമ്മളെ അടുത്തേക്ക് വരും.
അയാൾ നമ്മുടെ അടുത്തേക്ക് വരും,
ഉം. അപ്പം ഈ പറയുന്ന പോലെ ട്വിൻ ഫ്ലെയിം റിലേഷൻഷിപ്പിലുള്ളതിൽ ആണുങ്ങൾ എപ്പോഴും ഒരു ഒരു ഇതെന്താ, ഒന്നുകിൽ റിയാലിറ്റിയിൽ അയാൾ ജോലിയുടെ പുറകെയോ അല്ലെങ്കിൽ
റണ്ണറായിരിക്കും. അതെ
അതെ.
വർക്കിൻ്റെ പുറകെയോ അല്ലെങ്കിൽ പഠനത്തിൻ്റെ പുറകെയോ ഫ്രണ്ട്സിൻ്റെ പുറകെയോ ഓടിക്കൊണ്ടിരിക്കുകയായിരിക്കും.
പിന്നെ അറ്റാച്ച്മെന്റിനോട് എല്ലാവർക്കും എനിക്കൊരു പ്രത്യേകിച്ച് ആണുങ്ങൾക്കുള്ളൊരു പ്രശ്നം അറ്റാച്ച്മെന്റിനെ പേടിയാണ്.
അതെ അതെ, പേടിയാണ്,
ഉം, ഉം, ഉം.
ഇത് എങ്ങാണ് എൻ്റെ തലയിലായാലും പണിയാവുമോ, അല്ലെങ്കിൽ ഇവള് ശരിയാവുമോ?
ഉം, ഉം. അല്ല, അപ്പം ഇത് പറയുന്ന ഭാര്യ
കൺഫ്യൂഷനാണ്
കൺഫ്യൂഷൻ ഉണ്ട്.
ഭർത്താക്കന്മാരിലും ഇത് ഉണ്ട്.
ഭാര്യ ഭർത്താക്കന്മാരിലും ഉണ്ട് ഈ പറയുന്ന പോലെ.
ഉണ്ടാവും,
ഭാര്യ ഭർത്താക്കന്മാർ പിന്നെ ഓൾറെഡി അറ്റാച്ച്ഡ് ആണല്ലോ,
ഓക്കെ, ആണല്ലോ.
അറ്റാച്ച്ഡ് ആണ്,
അല്ല, അപ്പൊ അവരിൽ ഈ ട്വിൻ ഫ്ലെയിം സാധനങ്ങൾ
അതിനകത്ത്
ഉണ്ടാവും,
ഉണ്ടാവും.
ഉണ്ടാവും. ഭാര്യ
അത് പക്ഷെ ഒരു അറേഞ്ച്ഡ് മാരേജിൽ ഈ ട്വിൻ ഫ്ലെയിം കണക്ഷൻ വരിക എന്ന് പറഞ്ഞാൽ ഭീകര ലക്കായിരിക്കില്ലേ?
അറേഞ്ച്ഡ് മാരേജിൽ ഉണ്ടാവാൻ സാധ്യത കുറവാണ്.
ഇച്ചിരി ഉണ്ടാവാൻ സാധ്യതയില്ല.
കാരണം ഇത് രണ്ടുപേർക്കും ഇത് ബേസിക് സാധനം. ഇപ്പൊ ഞാനൊരു ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ എൻ്റെ നെക്സ്റ്റ് ഈ കണക്ഷൻ പാർട്ട്ണർ ഉണ്ടോ, അതെങ്ങനെ മനസ്സിലാവും?
അത് നമുക്ക് ആ ഒരു ഒരു പറഞ്ഞ ഒരു കൊരുത്തുവലി ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് കുറേ സിമ്പിൾസ് നമുക്ക് കിട്ടും.
ആ ഏ,
ഇപ്പം കുറേ നമ്പേഴ്സ്, ഏഞ്ചൽ നമ്പേഴ്സ് എന്നൊക്കെ പറയും. ഇപ്പം സെയിം നമ്പേഴ്സ് നമുക്ക് ആ ആളുമായിട്ട് കണക്ട് ചെയ്യുന്ന നമ്മുടെ കുറേ ഒരേ നമ്പേഴ്സൊക്കെ നമുക്ക് ചിലപ്പം കിട്ടും.
ആ
ഇപ്പം
അതായത്
അതായത് നമ്മൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്. അതായത് ഡിവൈൻ മാസ്കുലിനും ഫെമിനിനും തമ്മിൽ ഒരു ഈഗോ ക്ലാഷ് അല്ലെങ്കിൽ വഴക്കിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം,
അപ്പോൾ ഡിവൈൻ ഫെമിനിൻ എപ്പോഴും വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇയാൾ എനിക്ക് കിട്ടുമോ വരുമോ.
ഉം, ഉം, ഉം,
അപ്പോൾ ഇയാളുടെ അടുത്തൊന്നും ഒരു റിയാക്ഷനും നമുക്കില്ല.
ഉം.
പക്ഷെ പ്രകൃതി നമുക്ക് കുറച്ച് ഈ പറഞ്ഞ പോലെ കാണിച്ചു തരും. അതായത് ഈ ഏഞ്ചൽ നമ്പേഴ്സ് കാണുക, 111 എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഒരു
കാണിച്ചിട്ട് ആ
പല നമ്പേഴ്സ് ആയിരിക്കും,
കാറിന്റെ നമ്പർ ആയിരിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഫോൺ എടുത്ത് നോക്കുമ്പോൾ ടൈം 11:11 ആയിരിക്കാം, അല്ലെങ്കിൽ വൈറ്റ് ബട്ടർഫ്ലൈസ്, ബ്ലൂ ബട്ടർഫ്ലൈസ്, ഇങ്ങനെ കുറേ സിമ്പിൾസ് ഉണ്ട്.
ഉം,
കേൾക്കുന്നവർക്ക് ഇത് അല്ല മനസ്സിലാവില്ല, കോമഡിയാണ്.
കേൾക്കുന്നവർക്ക് ഇത് കോമഡി ആയിരിക്കും. പക്ഷെ അങ്ങനെ നമ്പേഴ്സ് ഉണ്ട്.
ആ
നമുക്ക് ചിലപ്പോൾ നമ്മൾ നോക്കുമ്പം ഒരേ നമ്പേഴ്സ് നമ്മൾ പലയിടത്തും നമുക്ക് കാണാൻ പറ്റും.
ഉം,
ഈ നമ്പേഴ്സിന് കുറേ മീനിങ്സ് ഉണ്ടാവും.
ഉം. ഓക്കെ.
ഇപ്പോൾ ഞാൻ കാണുന്ന 69 എന്ന് പറയുന്ന നമ്പർ ഞാൻ സ്ഥിരം കാണുന്ന നമ്പറാണ്.
ഉം,
അപ്പോൾ നമ്മൾ 69 എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റെന്തൊക്കെയോ തെറ്റിദ്ധരിക്കും, പക്ഷെ അതൊന്നല്ല. 69 എന്ന് പറയുന്നത് ഒരു ബാലൻസിൻ്റെ നമ്പറാണ്.
ആ
അതെ,
അതായത് ഒരു ഇപ്പോൾ ട്വിൻ ഫ്ലെയിം ജേർണിയിലാണെങ്കിൽ പോലും അതൊരു ഹാർമണി ബാലൻസിൻ്റെ നമ്പറാണ്. കാരണം ബാലൻസ്ഡ് ആയിട്ടുള്ള നമ്പേഴ്സ് ആണല്ലോ, അത്
ഉം, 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 ഉം.
നിൽക്കുന്ന സിമ്പിൾസ്.
ബാലൻസിൻ്റെ നമ്പറാണ്.
വൂമ്പിന്റെ പോലെ തന്നെ
യെസ്, ഭയങ്കര ബാലൻസ്ഡ് അല്ലേ ആ നമ്പേഴ്സ് കാണുന്നത്? ഒരു ബാലൻസിന്റെ നമ്പറാണ്. അപ്പോൾ നമ്മൾ അത്രയും പീസ്ഫുൾ ആയിട്ട് നമുക്ക് ആ ഒരു ബാലൻസ് കൊണ്ടുപോകാൻ പറ്റും എന്ന് പറയുന്നൊരു അടയാളമാണ് ഈ നമ്പർ.
ഇത് കേൾക്കുമ്പോൾ ഒരു ഈ പറഞ്ഞ പോലെ ഒരു ഫാന്റസി വേൾഡിൽ നടക്കുന്ന കുറെ സംഭവങ്ങളായിട്ട് തോന്നും.
ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളുണ്ട്.
പക്ഷേ പക്ഷേ ഒരു കാര്യമുണ്ട്. അപ്പം ഈ രണ്ടു പേർക്കും മനസ്സിലാവുമോ ഇത് ഇവർ ആണിനും പെണ്ണിനും മനസ്സിലാവും ഇത് ട്വിൻ ഫ്ലെയിം ആണെന്നും, അതോടൊപ്പം തന്നെ ഇവരുടെ ഈ കല്യാണം കഴിക്കുന്നതോടുകൂടി ഈ കംപ്ലീറ്റ് ആവുമോ ഈ പറയുന്ന ഇവരുടെ?
അല്ല അല്ല അല്ല, കല്യാണത്തിന് ബന്ധമില്ല,
കല്യാണം കഴിക്കുന്നത് കൂടിയല്ല കംപ്ലീറ്റ് ആവുന്നത്.
ഇല്ല,
കല്യാണമല്ല, ഇല്ല.
എല്ലാവരും കല്യാണം കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചിലർ കല്യാണം കഴിച്ചേക്കാം.
നിർബന്ധമൊന്നുമില്ല. അല്ല, ഇത് പറയില്ലേ, ഇവർ രണ്ടുപേരും ഒന്നിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്?
ആ
ഈ രണ്ട് കാര്യങ്ങൾ.
അവർക്ക് ഒന്നിച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ ഒരിക്കലും ഈ പറയുന്ന ലക്ഷ്യം സഫലമാവുന്നില്ല. ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? എൻലൈറ്റ്മെന്റ് ആണ്.
എൻലൈറ്റ്മെന്റ് ആണ്.
എൻലൈറ്റൻമെന്റ്
അപ്പോൾ ഇവർ രണ്ടുപേരും ഒന്നിച്ച് ഈ പറയുന്ന ഒരു സ്പിരിച്വൽ ജേർണി തുടർന്നാൽ മാത്രമേ ആ ഒരു ലക്ഷ്യത്തിലേക്ക്, ഈ പറയുന്ന പോലെ ഒരു മോക്ഷം എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് എത്തുള്ളൂ.
അതോടെ കഴിഞ്ഞുല്ലേ, ആ ജന്മം കഴിഞ്ഞു, പിന്നെ അവര് ബർത്തെടുക്കുന്നില്ല,
അതുപോലെ ആ ജന്മം കഴിഞ്ഞു.
ഓക്കെ.
അങ്ങനെയാണ്
അങ്ങനെയാണ് പറയാ.
അല്ല, അപ്പൊ ഈ പറയുന്ന ട്വിൻ ഫ്ലെയിം ജേണിയിലാണെങ്കിൽ എനിക്കും എൻ്റെ പാർട്ട്ണറിനും മനസ്സിലാവും നമ്മൾ രണ്ടുപേരും
പറയപ്പെടുന്നത്, അങ്ങനെയാണ് ആ ഒരു വിശ്വാസം. ആ മനസ്സിലാവും,
അതല്ല, ട്വിൻ ഫ്ലെയിം ജേർണിയിലാണെങ്കിൽ ഇതൊരു നല്ല ക്വസ്റ്റ്യനാണ്.
ട്വിൻ ഫ്ലെയിം പാർട്ട്നേഴ്സ് ആണെന്ന്.
കാരണം വെച്ചാൽ നമ്മൾ ഈ ജേർണിയിലായാൽ മാത്രമേ ഈ ട്വിൻ ഫ്ലെയിം എന്നുള്ള പേര് പോലും നമ്മളുടെ ഫീഡിലേക്ക് വരുള്ളൂ. ഇപ്പൊ ഈ ഫോണിന്റെ അൽഗോരിതം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കളിയാക്കില്ലേ, പക്ഷെ നമ്മൾ ഈ നമ്മുടെ പാർട്ട്ണറിനെ ആയിട്ടുള്ള ഒരു പ്രശ്നത്തിൽ വേദനിച്ചിരിക്കുമ്പോഴോ ഈ പെയിൻ അനുഭവിച്ചിരിക്കുമ്പോഴോ മാത്രം നമ്മുടെ മുന്നിൽ എപ്പോഴോ വന്ന് ഈ വാക്ക് ട്വിൻ ഫ്ലെയിം എന്ന് പറഞ്ഞ് നമ്മുടെ വരും, യൂണിവേഴ്സ് കൊണ്ടുവരുന്നതാ.
സത്യമാണ്.
പിന്നെ നമ്മൾ ഇതിന്റെ പുറകെ അന്വേഷിച്ച് പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് എൻ്റെ പാർട്ട്ണർ ഇപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്. പക്ഷേ എക്സാക്ട്ലി ആ പാർട്ട്ണർ ഇതൊന്നും അറിയണ്ടാവില്ല. ഇനിയിപ്പോൾ നമ്മൾ പാർട്ട്ണറിൽ ഒരാൾ ഇതിനെപ്പറ്റി പഠിച്ച് അറിഞ്ഞ് വെച്ചാൽ പോലും ഇയാൾക്ക് അയാളോട് പറയാൻ പറ്റില്ല നമ്മൾ ട്വിൻ ഫ്ലെയിം ജേർണിയിലാന്നൊന്നും. കോമഡിയാണ്.
ഒന്ന്
ഒരാളാണ് ഇത് റെക്കഗ്നൈസ് ചെയ്യുന്നതും വ്യത്യസ്തമാണ്.
ഇത് ഓരോരുത്തരുടെ ലൈഫും ഓരോ രീതിയിലാണ് പോകുന്നത്. ചിലപ്പോൾ പ്രായമൊന്നും, ഇപ്പം ഞാൻ കണ്ടിട്ടുള്ള കുറച്ച് ഇപ്പൊ പാർട്ട്നേഴ്സ് ഉണ്ട്.
ആ
വെച്ചാൽ ആണുങ്ങൾക്ക് ഭയങ്കര പ്രായം കുറവായിരിക്കും, സ്ത്രീകൾക്ക് പ്രായം കൂടുതലായിരിക്കും.
ഏജ് ഡിഫറൻസ് ഭയങ്കര
അപ്പൊ അങ്ങനെ പലരും
അങ്ങനെ ഉണ്ടാവും ഒന്നാവാം.
ഉണ്ടാവും ഉണ്ടാവും.
ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
വെച്ചാൽ നമ്മള് പല പോസ്റ്റുകൾ കണ്ടിട്ടുണ്ട്,
മോസ്റ്റ് ഓഫ് the കേസസ് അങ്ങനെയാ, ഏജ് ഡിഫറൻസ് ഉണ്ടാവും.
ആ ഇനി ഈ പറയുന്ന ഇത് ഏജ് ഡിഫറൻസ് ഉള്ള കപ്പിൾസിനെ കാണുമ്പോ ഒന്ന് സംസാരിക്കണം.
നല്ല നല്ല ഏജ് ഡിഫറൻസ് ഉള്ളവരുണ്ട്. അല്ല, നമ്മളിപ്പം ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കരമായിട്ട് വൈറലായ വീഡിയോസിലൊക്കെ കണ്ടില്ലേ,
ആ ആ ആ
ആ ആ
കുറെ ഏജ് ആയിട്ടുള്ള ലേഡി ഒരു
ഉം.
ആ ആ ആ
പ്രായം കുറഞ്ഞ പയ്യനെയൊക്കെ കല്യാണം കഴിച്ചാൽ അവരൊക്കെ അങ്ങനെ
ആ ആ
ആയിരിക്കണം,
ലൈഫിലേക്ക് കണ്ടെത്തുന്ന ആൾക്കാരായിരിക്കും.
ഉം.
നമുക്കൊന്നും അവരെ കളിയാക്കാനുള്ള ഒരു റൈറ്റും ഇല്ല.
മനസ്സിലാവില്ല. ഇല്ല,
ഉം.
അവരവരുടെ സ്നേഹം കണ്ടെത്തി, അവരവരുടെ സ്വന്തം ആത്മാവിനെ കണ്ടെത്തി.
ഇതിപ്പോ പറയാൻ കാരണം ശ്രീപാർവതിയുടെ പുസ്തകമാണ്, അതിന്റെ ഒരു തീം ഇതാണ്
ആ ആ ആ അപ്പം
അതെ,
പ്രേമാശ്രമം അല്ലേ?
അപ്പൊ നിങ്ങൾ ജീവിക്കുന്ന ട്വിൻ ഫ്ലെയിമിലാണോ, മറ്റേ നിങ്ങൾ ഒരു ഇലുമിനാറ്റി ആണോ എന്ന് ചോദിക്കുന്ന പോലെ നിങ്ങൾ ഒരു ട്വിൻ ഫ്ലെയിം പാർട്ണറും
ഉറപ്പായിട്ടും. എന്നെ ഇലുമിനാറ്റി എന്ന് വിളിക്കല്ലേ.
അല്ല,
പാർവതിജി അല്ലേ ട്വിൻ ഫ്ലെയിമിന്റെ ഒപ്പമാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാരണം നമുക്ക്
പാർട്ണറും
അതെ,
നമ്പേഴ്സ് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെ നമ്പേഴ്സ് നോക്കുവാണെങ്കിൽ ആദ്യം തൊട്ട് തന്നെ നമ്മുടെ നമ്പേഴ്സ്, ഞങ്ങളുടെ ഇപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കുവാണെങ്കിൽ എൻ്റെ 333 എന്നാണ്, ആളുടെ 333 ആണ്. കറക്റ്റ്. ഇതൊക്കെ എങ്ങനെ വന്നു? ഞങ്ങൾ പ്രണയിക്കുന്ന സമയത്ത് ഇതൊന്നും നമ്മൾ നോക്കുന്നില്ലല്ലോ.
നോക്കുക. ഈ പറയുന്ന ഈ ജേണി പാർട്ട്ണറിനും അല്ലെങ്കിൽ ഈ ഒരു സ്ഥലത്തിൽ ഒരു സമയത്തെങ്കിലും ഒരാൾക്കെങ്കിലും അറിയും ഇയാൾക്ക് ട്വിൻ ഫ്ലെയിം ജേണിയിലാണെന്നുള്ളത്. പക്ഷെ അത് നമ്മൾ ഈ പാർട്ട്ണറിനോട് പറഞ്ഞ് മനസ്സിലാക്കാൻ പോയാൽ നിനക്ക് വട്ടാണെന്ന് പറയുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ കേൾക്കാൻ പോവാ.
എല്ലാവരുടെയും ഒന്നും കാര്യത്തിൽ ഇതൊന്നും ആപ്ലിക്കബിൾ അല്ല.
അല്ല, പക്ഷേ അതിൻ്റെ ഒരു അവസാനം എന്താണ് ഈ ഒരു ജേർണിയുടെ? ഇപ്പൊ എൻലൈറ്റ്മെന്റ് എന്ന് പറഞ്ഞില്ലേ, എൻലൈറ്റ്മെന്റ് എന്ന് പറയുന്നത് ഒരു ഭീകര സ്റ്റേറ്റ് ആണ്. ആ സ്റ്റേറ്റിലേക്ക് എത്തുമ്പോൾ മാത്രമേ രണ്ടുപേർക്കും മനസ്സിലാവുള്ളൂ.
അല്ല, നമ്മൾ ട്വിൻ ഫ്ലെയിം ജേർണിയിലുള്ള ഈ ഡിവൈൻ ഫെമിനിൻ ഇത് മനസ്സിലായി എന്ന് വിചാരിക്കാം. അത് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചേസ് ചെയ്യാൻ പോവില്ല. ഇവളൊരു സ്പിരിച്വാലിറ്റിയിലേക്കും സമാധാനത്തിലേക്കും എത്തി സമാധാനമായിട്ട് വരുന്നിടത്ത് വെച്ച് കാണാം, വരുന്ന പോലെ വരട്ടെ. കാരണം ഇവൾക്കൊരു ഉറപ്പ് കിട്ടുകയാണ്, ഈ ട്വിൻ ഫ്ലെയിമിന് ഒരിക്കലും എൻ്റെ അടുത്തുനിന്ന് പോകാൻ പറ്റില്ല. ആ ഒരു റിയാലിറ്റി ഫെമിനിന് കിട്ടും. മസ്കുലിന് കിട്ടുന്നതെന്ന് വെച്ചാൽ ഇത് എന്തൊക്കെ ചെയ്തിട്ട് ഈ കുരിശെന്താ എൻ്റെ അടുത്തുനിന്ന് പോവാത്തെ എന്നുള്ളൊരു സംഭവം. കാരണം അവർ നമ്മളിൽ നിന്ന് ഓടുക, എന്തൊക്കെ സംഭവിച്ചൊരു 10 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇങ്ങോട്ട് വരാനുള്ള ഒരു അട്രാക്ഷൻ ഉണ്ടാവാം അല്ലെ? ഉള്ളിൽ നിന്നുള്ളൊരു പുള്ള് ഭയങ്കരമായിരിക്കും.
ആ ഉള്ളിലൊരു പുള്ളപ്പുണ്ട് ഉണ്ടാവും.
അത് അയാൾക്ക് മനസ്സിലാവും. അയാൾക്ക് അറിയില്ല അത് ട്വിൻ ഫ്ലെയിം ജേണി എന്നൊന്നും, പക്ഷെ അയാൾക്ക് നമ്മളെ വിട്ടു പോകാൻ പറ്റില്ല.